മതം മാറി വരുന്ന വ്യക്തികളെ, ഇല്ലെങ്കിൽ ഒരു മതത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു മതത്തിൻ്റേതായ ആശയങ്ങളും ആദർശങ്ങളുമൊക്കെ പ്രചരിപ്പിക്കുന്ന വ്യക്തികളെ മലയാളികൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും ഈ മതം മാറി വരുന്ന ആളുകളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിൽ നമ്മൾ പരാജയപ്പെടാറുമുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ അടിക്കടി ആവർത്തിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് കത്തോലിക്ക സഭയ്ക്കേറ്റ ഒരു പ്രഹരമാണ്. അതായത് മുസ്ലിം മതവിശ്വാസിയായിരുന്ന സുലൈമാൻ എന്ന വ്യക്തി, അദ്ദേഹം ഉസ്താദായിരുന്നു. ആ മതത്തിൽ നല്ല അവഗാഹമുള്ള വ്യക്തിയായിരുന്നു. പിന്നീട് ക്രിസ്തുവും ഈസാ നബിയും എല്ലാം ഒന്നു തന്നെയാണ് എന്നുള്ള തിരിച്ചറിവിൽ അദ്ദേഹം നേരെ ഡിവൈനിലേക്ക് വെച്ചു പിടിക്കുന്നു. എന്തിനേറെ പറയുന്നു, പനക്കൽ അച്ഛൻ്റെയും മറ്റുള്ള അച്ഛന്മാരുടെയും ആശീർവാദ അനുഗ്രഹങ്ങളോടെ അദ്ദേഹം വർഷങ്ങളോളം ഡിവൈനിലെ ധ്യാനപ്രസംഗം നടത്തുന്നു. പിന്നീട് പിന്നീട് അദ്ദേഹം നമ്മുടെ ഒരു അഭിവന്യ സിസ്റ്ററിനെ, അതായത് സന്യാസ ജീവിതത്തിൽ നിന്ന് പുറംചാടിയ ഒരു സ്ത്രീനെ വിവാഹം കഴിക്കുന്നു. അതേതായാലും നല്ല കാര്യമാണ്, കന്യാസ്ത്രീക്ക് ഒരു ജീവിതം കിട്ടിയല്ലോ. ആ കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. സിസ്റ്റർക്കാണേലും കൊള്ളാം, അച്ഛന്മാരെ ഒന്നും വഴിപഴപ്പിക്കാതെ ഏതായാലും ക്രൈസ്തവ വിശ്വാസം ഇങ്ങനെ പ്രഘോഷിക്കുന്ന ഒരു വ്യക്തിയെ വിവാഹം കഴിക്കുന്നു. അതിൽ കുട്ടികളൊക്കെയായി. അങ്ങനെ അവർ മുന്നോട്ട് പോകുമ്പോൾ ഈ സ്ത്രീനെക്കുറിച്ച് പലവിധ ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ബോബി ചെമ്മണ്ണൂരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അതിലെ നിജസ്ഥിതിയൊന്നും അറിയില്ല. അപ്പം ബോബി ചെമ്മണ്ണൂരിന് വളരെ വേണ്ടപ്പെട്ട ഒരു ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പറഞ്ഞ് വളരെ വളരെ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ സിസ്റ്റർ. അതവിടെ നിൽക്കട്ടെ, എക്സ് സിസ്റ്റർ കേട്ടോ, ഇനി സിസ്റ്റർ എന്ന് പറഞ്ഞ പ്രശ്നം വേണ്ട. അതോടുകൂടി നമ്മൾ മനസ്സിലാക്കുക, പിന്നീട് ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ മാറി സ്വന്തമായിട്ടൊരു പ്രാർത്ഥനാലയം ഉണ്ടാക്കുന്നു. അതിലേക്ക് എല്ലാ മതത്തിലുള്ള ആളുകളെ ആകർഷിക്കുന്ന രീതിയിലേക്കുള്ള പ്രഭാഷണങ്ങളുമായിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല ഫണ്ടുകളൊക്കെ സ്വീകരിച്ച് ഒരുപാട് ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കൽ, ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് ഇല്ലെങ്കിൽ വലിയ വലിയ ലക്ഷ്യങ്ങളിലേക്കും സാമൂഹിക നവോത്ഥാനത്തിലേക്കൊക്കെ രണ്ടുപേരുടെ ചുവടുറപ്പിക്കുന്നു. ഈ ഒരു സമയത്ത് കാസ ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ശരിയല്ല എന്നും ഇവർ യഥാർത്ഥത്തിൽ ക്രൈസ്തവ സഭയിലേക്ക് നുഴഞ്ഞു കയറിയ മുസ്ലിം തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വന്ന വ്യക്തികളാണ് എന്നുള്ളൊരു നിലപാടെടുക്കുകയും കുറേയേറെ അച്ഛന്മാരുടെ സപ്പോർട്ടോടെ വളർന്നു വന്ന ഇവരെ പല വൈദികരും ചോദ്യം ചെയ്യുന്ന ലെവലിലേക്ക് എത്തി. വൈദികർ ചോദ്യം ചെയ്യുന്നതിന് രണ്ട് ലക്ഷ്യങ്ങൾ കാണാം, നമ്മളതോടെ വിലയിരുത്തണം. കാരണം എപ്പോഴും ഈ സഭാ സംബന്ധമായ കാര്യങ്ങൾക്ക് അവസാന വാക്ക് അച്ഛന്മാരാണ്. മാത്രമല്ല, ഇങ്ങനെ ഒരു വ്യക്തികളൊക്കെ അങ്ങ് തുടങ്ങി വളർന്നു പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവർക്കുള്ള വരുമാനം ഇല്ലെങ്കിൽ ഫണ്ടൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാം. പിന്നീട് കത്തോലിക്ക സഭയ്ക്ക് ഇല്ലെങ്കിൽ സഭയുടെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള, ഇല്ലെങ്കിൽ ഇതെല്ലാം ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞു വെക്കുന്ന രീതിയിലൊക്കെയുള്ള ആശയങ്ങളെ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഒരു പക്ഷേ സഭയ്ക്ക് പറ്റുന്നുണ്ടാവില്ല. അതവിടെ നിൽക്കട്ടെ. അതായത് രണ്ട് കാര്യം കൊണ്ടാണ്. ആദ്യകാലത്ത് ഇവർ വളരെ സപ്പോർട്ട് ചെയ്ത് വളർത്തിക്കൊണ്ട് വന്ന വ്യക്തിയാണ്. അപ്പം ഒന്നെങ്കിൽ അയാൾ അയാളുടെ ആദർശത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ അയാൾ സ്വന്തമായിട്ട് ഫണ്ട് ഉണ്ടാക്കുന്നു, സ്വന്തമായി ഒരു സാമ്രാജ്യം തീർക്കുന്നത് പലർക്കും അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഗുരുവായൂർ ഒരു പെൺകുട്ടി വന്ന് കൃഷ്ണൻ്റെ ചിത്രം വരച്ച് വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടി. ആദ്യകാലത്തൊക്കെ പാവങ്ങൾ ഹിന്ദുക്കളെ ഇവരെ വളരെ കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്തു. മാത്രമല്ല suresh gopi ഉൾപ്പെടെ modi ji ഉൾപ്പെടെയൊക്കെ ഇവരുടെ പടങ്ങൾ വാങ്ങി വെച്ചു. അപ്പോൾ ഇവർ വരച്ചു കൊടുത്ത കൃഷ്ണൻ്റെ പടം വാങ്ങി വെച്ച വ്യക്തികളെല്ലാവരും സത്യത്തിൽ മുടിഞ്ഞു പോവുകയാണ് ചെയ്തത്. അതിനെക്കുറിച്ച് പറയുന്ന ഇവരേതോ കുണ്ടിയോ കോടാത്രോ ഇല്ലെങ്കിൽ ആരാണ്ട് ഉസ്താദുമാരെ കൊണ്ട് എന്തൊക്കെയോ ശക്തമായ പൂജ ചെയ്തതിന് ശേഷം ഇത് വാങ്ങുന്ന വ്യക്തികൾ മുടിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ചെയ്തതെന്ന്. ഏതായാലും suresh gopi ഈ സ്ത്രീയുടെ കയ്യിൽ നിന്ന് കൃഷ്ണനെ വാങ്ങി വെക്കുകയും ചെയ്തു. സുരേഷ് ഗോപിക്ക് മൊത്തം പ്രശ്നമാണ്. ഇപ്പം എങ്ങനെയെങ്കിലും തലേന്ന് ഊരിയാൽ മതിയെന്നായി. നമ്മുടെ modi jiയുടെ അവസ്ഥയും ഏറെക്കുറെ വ്യത്യസ്തമല്ല. അതവിടെ നിൽക്കട്ടെ. അപ്പം ഈ മതം മാറി വരുന്ന ആളുകളെ എപ്പോഴും നമ്മൾ സൂക്ഷിക്കണം. കാരണം അവർക്ക് ഈ പുതിയതായിട്ട് വരുന്ന മതത്തിലെ തത്വങ്ങളെ എത്രമാത്രം ഉൾക്കൊള്ളാനാവും. കാരണം ജനിച്ചു വളർന്ന ഒരു മതത്തെ എന്ത് കാരണം കൊണ്ടാണെങ്കിലും ഒരു സുപ്രഭാതത്തിൽ മാറ്റി വെച്ചിട്ട് പുതിയ ഒന്നിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ലക്ഷ്യങ്ങൾ അത്ര നല്ലതായിരിക്കില്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ മതങ്ങളുടെയും ലക്ഷ്യവും ഒന്ന് തന്നെയുള്ളൂ, ഈശ്വരനെ തേടുക, അടുത്തുള്ളവനെ ഉപദ്രവിക്കാതിരുന്ന് അവനവന് ചെയ്യാൻ പറ്റുന്ന ഉപകാരങ്ങളൊക്കെ ചെയ്ത് ഈ ജീവിതം അങ്ങ് മുന്നോട്ട് കൊണ്ടുപോവുക, ഈശ്വരനെ തേടുക. ഈ ഈശ്വരനെ തേടുന്നതിന് ഇന്ന മതത്തിലുള്ളവർക്ക് മാത്രമേ ഈശ്വരനെ തേടിയാൽ വിജയിക്കുകയുള്ളൂ, അല്ലെങ്കിൽ മതം മാറ്റണം, ഇതൊക്കെ ഒരു തെറ്റായ പ്രവണതയാണ്. മാത്രമല്ല, ജനിച്ച കാലം മുതൽ നമ്മൾ വളർന്നിരിക്കുന്ന കാഴ്ചപ്പാട്, സാഹചര്യം, മൂല്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അതിനേക്കാൾ മഹത്തരമാണ് മറ്റൊന്നെന്ന് ചിന്തിക്കുന്നതിൽ വലിയ അർത്ഥമില്ല. നമുക്ക് മതസഹിഷ്ണുത വേണം. എല്ലാ മതത്തിലെയും നല്ല വശങ്ങൾ ഉൾക്കൊള്ളണം. ഇപ്പോൾ പള്ളിയിൽ പോകാം, അമ്പലത്തിൽ പോകാൻ പാടില്ല, അതൊക്കെ തെറ്റിദ്ധാരണയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ പോകാം, എല്ലായിടത്തും നിങ്ങൾ ദൈവത്തെ കാണണം എന്ന് വിചാരിച്ച ഒരു സുപ്രഭാതത്തിൽ ഞാൻ മതം മാറി അവരെക്കുറിച്ച് അതുവരെ ജീവിച്ച ആ സംസ്കാരത്തെ മൂല്യത്തെയൊക്കെ തള്ളി പറയുന്നത് അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ കുറച്ചായിട്ട് വളരെ ട്രെൻഡ് കൂടിയേക്കാണ് മുസ്ലിം വിഭാഗത്തിൽ നിന്ന് കുറേയേറെ ആളുകൾ ക്രിസ്ത്യാനികളാകാൻ വേണ്ടിയിട്ട് ഇടിച്ചു നിൽക്കുക. ക്രിസ്ത്യൻ പെൺകുട്ടികളാണെങ്കിൽ ഇവിടുത്തെ ചെറുപ്പക്കാരായ ആമ്പിള്ളേർക്കൊന്നും പെണ്ണുങ്ങളെ പ്രേമിക്കാനോ ഇല്ലെങ്കിൽ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാനുള്ള ആത്മധൈര്യം പോലും കൊടുക്കുന്നില്ല. അതൊക്കെ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം വലിയ മോശപ്പെട്ട കാര്യവും പാവവും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യാനി പെൺകുട്ടികളെയൊക്കെ മുസ്ലിം ചെക്കന്മാരുടെ ഒപ്പം ഒളിച്ചോടി പോകുന്ന ഒരു പ്രവണത വളരെ കൂടുതലായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. കാരണം അത് നമ്മുടെ ആൺകുട്ടികളുടെ കഴിവില്ലായ്മയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ ചില പ്രബോധനങ്ങളുടെയൊക്കെ കുഴപ്പമാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്തായാലും സുലൈമാൻ തുർക്കിയെ വലിയ ചോദ്യം ചെയ്യലിനും ഒരുപാട് വിമർശനങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. അദ്ദേഹം മഹത്തായ ഒരു കാര്യം തീരുമാനിച്ചു. ഇനി മുതൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥാപനങ്ങളിലൂടെ സുവിശേഷം പ്രസംഗിക്കുന്നില്ല എന്ന്. കാരണമല്ല, ഇനി അങ്ങേര് ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോയാൽ ഇയാൾ സ്വീകരിച്ചിരിക്കുന്ന ഫണ്ടിനെക്കുറിച്ചും ബാക്കി കാര്യങ്ങളെക്കുറിച്ചും ശക്തമായ അന്വേഷണം മുന്നോട്ട് വരാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹം ഇതുവരെ ഓർത്തിരുന്ന കത്തോലിക്ക സഭയുടെ സപ്പോർട്ടുണ്ട്, ഇങ്ങേരുടെയും നമ്മുടെ കൂട്ടത്തിലുള്ള എക്സ് സിസ്റ്ററിൻ്റെയും കള്ളത്തരങ്ങളൊന്നും ആർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ ഈ സിസ്റ്ററിന് ഒരു കുഴപ്പമുണ്ട്. അപ്പം ഇവരെന്തോ വലിയ സംഭവമാണ് എന്ന് വിചാരിച്ച പണ്ട് ഞാനൊരു വീഡിയോയിലിട്ട് പറഞ്ഞിട്ടുമുണ്ട് വർഷങ്ങൾക്ക് മുന്നേ. അവർ മനുഷ്യരുടെ ജീവിതത്തിൽ വളരെ പുറകോട്ടടിക്കുന്ന സ്ത്രീ വിരുദ്ധമായ ചില നിലപാടുകൾ, എന്നാൽ അവർ അവരുടെ ജീവിതത്തിലൊന്നും വെച്ച് പുലർത്തുന്നതുമില്ല. അവരുടെ ജീവിതത്തിലില്ലാത്ത സ്ത്രീ, അവരെ ജീവിച്ച് കാണിക്കാത്ത സ്ത്രീ വിരുദ്ധമായ നിലപാടുകൾ, ഒരു സ്ത്രീയുടെ വസ്ത്രധാരണം കൊണ്ടാണ് ആളുകൾ വന്ന് പീഡിപ്പിക്കുന്നത്, ഇല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, തെറ്റിദ്ധാരണയാണ്. കാരണം വസ്ത്രം ധരിച്ച് ഒരു സ്ത്രീ ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചു എന്നതുകൊണ്ട് ആരും വന്ന് പീഡിപ്പിക്കാൻ പോണില്ല. അത് പീഡിപ്പിക്കാൻ വരുന്ന ആളുകളുടെ ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ് എന്ന് വിചാരിച്ച് തുണി ഉടുക്കാതെ നടക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. അതുകൂടെ കൃത്യമായിട്ട് ഞാൻ പറയാം. പക്ഷേ വിദേശ രാജ്യങ്ങളിലൊന്നും തുണി ഉടുക്കാതെ ബിക്കിനി ഇട്ട് നടക്കുന്ന മാതാവുമാരെ ഒന്നും ആരും കയറി പീഡിപ്പിക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ്? അത് അവരുടെ സംസ്കാരം, ഇല്ലെങ്കിൽ നല്ല ശിക്ഷ കിട്ടും എന്നൊരു ഉറപ്പുള്ളതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിലെ ക്രൈംസിനൊന്നും ശിക്ഷ കിട്ടാഞ്ഞിട്ടാണ്. അപ്പം ഈ ഒരു കാര്യം മാത്രമല്ല, ഇത്തരത്തിൽ വളരെ ആളുകളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ഉള്ള ആശയങ്ങൾ ഈ സ്ത്രീ പ്രചരിപ്പിച്ചിട്ടുമുണ്ട്. കാരണം ഒരു സിസ്റ്ററായിട്ട് നിലനിൽക്കെ അവർക്കത് ഉപേക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ സമ്മതിച്ചു. പക്ഷേ കന്യാസ്ത്രീ മഠത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അതിലെ ആശയങ്ങൾ പ്രചരിപ്പിച്ച് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, സമൂഹത്തെ ഉദ്ധരിക്കുക, ഇങ്ങനത്തെ വലിയ വലിയ ആശയങ്ങളായിരുന്നു നമ്മുടെ കന്യാസ്ത്രീ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രത്തിൻ്റെ വലിയ ആവശ്യമില്ലെന്ന് സഭയ്ക്ക് എന്തായാലും ഇപ്പോൾ ഇച്ചിരി ബോധ്യമായിട്ടുണ്ട്. യൂട്യൂബേഴ്സെല്ലാം കയറി നിരങ്ങിയിട്ടുണ്ട്. ദൈവത്തെ ഓർത്ത് എനിക്ക് പറയുവാനുള്ള, ഈ മതം മാറി വരുന്ന ആളുകളുടെ ലക്ഷ്യങ്ങൾ നമുക്ക് മറ്റൊരു മതത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാം. പക്ഷേ മതം മാറി വന്നിട്ട് ഈ രണ്ട് മതത്തിലേ ഉള്ള കാര്യങ്ങളും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സ്വാർത്ഥ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടൊക്കെ തുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ മതം മാറി വരുന്ന ആളുകളെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഗുരുവായൂർ പോയേക്കുന്ന ആ സ്ത്രീയുടെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഈ ഗുരുവായൂർ അമ്പലനടയിൽ നിന്നിട്ടുള്ള ഈ കൃഷ്ണൻ്റെ പടം വിൽപ്പനയും അവിടെ പെട്ടെന്ന്, അതായത് അന്യമതസ്ഥരെ ആരും കയറ്റിയില്ലാത്ത സ്ഥലമാണ്, അവിടെ കയറിയിട്ട് ഉള്ള കച്ചവടങ്ങൾ, കേക്ക് മുറിക്കൽ, ഓ കൃഷ്ണന് വേണ്ടിയിട്ട് കേക്കുമായിട്ട് ഓടി നിൽക്കുക, ഇങ്ങനെ ചീപ്പ് പബ്ലിസിറ്റി ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന അങ്ങോട്ട് ഇനി ആരും കയറി വിളയാടണ്ട എന്ന് കോടതിയുടെ ഒരു ഉത്തരവും വാങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല കാര്യമാണ്, ഇതിനെയൊക്കെ ചോദ്യം ചെയ്യണം. ഇത്തരത്തിലുള്ള വിഡ്ഢികളുടെ പുറകെ ദൈവത്തെ ഓർത്ത് മലയാളികളാണെന്ന് പറയുന്നത് നമ്മളാരും പോകരുത് കേട്ടോ.